മീനെന്നാ ഉള്ളേ? ഏ, ഇല്ലേ? മത്തിക്ക് എത്രയാ? എണ്ണ എണ്ണൂറുണ്ടോ? ഏ? എത്രയാ?
അതിനെ.
മത്തിയാ വാങ്ങുന്നത്. വേറെ ഒന്നുമില്ല.
വേറെ പിയാപ്പിളുണ്ട്.
ആ, മത്തി കിണറില്ലല്ലേ?
കിണറില്ല.
ഇനി മത്തി ഉണ്ടാവും, നാളെ മതി.
നാളെ മുതലുണ്ടാവും.
ഇന്ന് മുതൽ ട്രോളിങ് ആയില്ലേ? എന്നാ വെള്ളച്ചി? ഏ, ഒരു കൊയ്യാപ്പിള കൊടുത്തോട്ടെ ഇതിന്. ഒരു കൊയ്യാപ്പിളയായിട്ടും കൊടുത്തോട്ടെ വടക്ക്. ഇത് അത് എടുത്ത് പൂച്ചല്ലേ അത്. കുട്ടികൾ വേണോ? പൂച്ചക്കുട്ടിയാ?
നിനക്കാ?
ആ, മൂന്നാണും ഒരു പെണ്ണും.
ഇത് യൂട്യൂബല്ലേ വർക്ക് ചെയ്ത്?
ആ.
ഇതിലിട്ട് കൊടുക്ക്.
അല്ല, അത് വർക്ക് ചെയ്യാറില്ല. ഇതിലിട്ട് കഴിഞ്ഞാൽ ആള് എൻ്റെ നമ്മളെടുക്കല്ല, ആടിയതാ വെച്ചിട്ട്.
അതന്നെ, ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആള് പൂച്ചക്കും നായ്ക്കല്ലേ ആള് പറിക്കപ്പെടുന്നത്.
അല്ല, ആരും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞേ. മൂന്നാണും ഒരു പെണ്ണും കേട്ടാ. ആർക്കും വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. ദാ ഇത് വെച്ചിട്ട്, അതാ വെച്ചിട്ട്, ഇതാ കൂടെ എന്നാണേ, ഇതാ കൂടെ കൊണ്ട് വെച്ചിട്ട്. മൂന്നാണും ഒരു പെണ്ണും രണ്ട് വെള്ളക്കുട്ടികളും. നോക്കട്ടെ, നോക്കട്ടെ. ആ, എന്നാ മീനെന്നാ? ആട്ടെ. മത്തിയാ? കിണറുണ്ടാ? ഇത്രയേ ഉള്ളൂ മത്തി? ഏ?
കാക്കിലല്ലേ?
ഇന്നലെ അരക്കിലോ ഒരുപാട് കിട്ടിയല്ലോ. ഏ? കുട്ടാപ്പു ഇവിടെ കിടന്ന്. പൂച്ചക്കുട്ടികൾ ആർക്കും വേണമെങ്കിൽ പറഞ്ഞോ.